ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വരാനിരിക്കുന്ന കഥയിലേക്ക് പോകാം. അലീനെ ഇഷ്ടമുള്ളവരൊക്കെ കഥ ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ റിവ്യൂ എപ്പിസോഡ്, പ്രൊമോ എപ്പിസോഡ്, വരാനിരിക്കുന്ന അപ്കമിങ് പ്രൊമോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഒറിജിനൽ എപ്പിസോഡും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കഥയറിയാതെ ആട്ടം കാണുകയാണ് നമ്മുടെ രാജീവൻ എന്ന് പറയാം. കഥയറിയാതെ ആട്ടം കാണുകയല്ല, കഥയറിയാതെ ആടുകയാണ്. അവിടെ അങ്ങോട്ട് ഈ ബാലചന്ദ്രനെ അങ്ങ് പോരിച്ചടിക്കേക്കാന്നൊക്കെയാണ് ഈ പുള്ളിക്കാരൻ്റെ വിചാരം. അതിനുവേണ്ടി വന്ന് താക്കീത് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, ഒരു രക്ഷയില്ല. കുറേ പ്ലാനിങ്ങും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വൈജയന്തി ആണെങ്കിൽ ഗംഗാധരനെ വിളിക്കാനായിട്ട് സമ്മതിക്കുന്നുമില്ല. എന്തായാലും ഇതൊരു നടക്ക് പോകില്ല എന്ന് മുത്തശ്ശിക്കും മനസ്സിലായി, അതുപോലെ തന്നെ അലീനയ്ക്കും മനസ്സിലായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിവർ തമ്മിലിങ്ങനെ സംസാരിക്കാം കേട്ടോ. അലീന പറഞ്ഞു, എന്തായാലും സാർ അടങ്ങില്ല, അതുപോലെ തന്നെ മേഡം ഒന്നിനും തയ്യാറാവുകയുമില്ല. ഇതിപ്പോൾ വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് കിടന്ന് ഞാൻ പെട്ടുപോവാണല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം വേറെ വഴിയൊന്നുമില്ല, ഗംഗാധരനെ വിളിക്കുക. ഗംഗാധരനെ രാജീവ് വേറെ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, ഗംഗാധരൻ പറഞ്ഞാൽ രാജീവ് കേൾക്കും. വേറെ ആര് പറഞ്ഞാലും ഒരു കാര്യമില്ല. പക്ഷെ ഗംഗാധരൻ ഒരു വര വരച്ചാൽ രാജീവൻ അതിനപ്പുറം കടക്കത്തില്ല. ഗംഗാധരൻ അറിഞ്ഞിട്ടില്ല രാജീവൻ ഇവിടെ വന്ന കാര്യം. രാജീവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഗംഗാധരന് മാത്രമേ പറ്റുള്ളൂ. നീ ഒന്ന് വിളിച്ച് താ ഗംഗാധരനെ. അപ്പോഴേക്കും ഈ പ്രശ്നങ്ങളൊക്കെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവുമെന്നാ എനിക്ക്. മാത്രമല്ല നമ്മളാ വിളിച്ചറിയിച്ചേന്ന് മുത്തശ്ശിയെ വിളിച്ചറിയിച്ചു എന്ന് പറഞ്ഞു. മുത്തശ്ശിക്ക് മേലെ ഇനി പഴി വരികയും ചെയ്യും. ഞാൻ അതിന് ഇടനില നന്നേന്ന് വേണമെങ്കിൽ വരെ ആ മേഡം പറഞ്ഞുണ്ടാക്കും. അപ്പോഴേക്കും അതൊന്നും നീ പേടിക്കൊന്നും വേണ്ട, നിൻ്റെ നേരെ ഒന്നും വരൂല. ഇനി എൻ്റെ നേരെ കുറ്റം വരുവാണെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു. നീ ഇങ്ങോട്ട് എടുത്തേ നമ്പർ ഡയൽ ചെയ്ത് ഇങ്ങ് തന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഗംഗാധരനെ വിളിക്കുക. അങ്ങനെ ഗംഗാധരനെ വിളിച്ചു. ഗംഗാധരൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഗംഗാധരൻ കോൾ എടുത്തു. അത് ഇത് കടപ്പാട്ടൂരെന്നാ, ഞാനാ അലീനയാ എന്ന് പറഞ്ഞു കേട്ടോ. ആഹാ അലീന, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ? വൈജയന്തി കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ അല്ലേ? ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും നീ വേണോ എല്ലാം നോക്കിയും കണ്ട് മുന്നോട്ട് പോകാനായിട്ട്, ഇല്ലെങ്കിൽ അറിയാലോ നിനക്ക്, നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത് ഞാൻ ആ കുടുംബം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കട്ടെ, മുത്തശ്ശിക്ക് എന്തോ സംസാരിക്കണം എന്നാ പറഞ്ഞത്. ആ കൊടുക്ക്. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുത്തു. അമ്മ എന്തുണ്ടമ്മേ വിശേഷം, സുഖമാണോ? അമ്മയുടെ അസുഖമൊക്കെ എങ്ങനെ പോണു എന്ന് ചോദിച്ചു. അലീന നല്ലതുപോലെ നോക്കുന്നില്ലേ? ആ അലീന എന്നെ നല്ലതുപോലെ നോക്കുന്നൊക്കെയുണ്ട്, പക്ഷേ എന്നെ അലീന നല്ലതുപോലെ നോക്കാൻ ഇവിടെ ഉള്ളവർ സമ്മതിക്കത്തില്ല കൊച്ചേ, സമ്മതിക്കത്തില്ല. അപ്പം എന്താമേ വൈജയന്തി വലിയ പ്രശ്നം തന്നെയാണോ? പറഞ്ഞാൽ ഒന്ന് അടങ്ങിക്കാണുന്നാ ഞാൻ വിചാരിച്ചത്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ടൊക്കെയാ പോകുന്നത്. അമ്മയോട് പറഞ്ഞു കാണൂലോ അല്ലേ? ആ പറഞ്ഞു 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 പറഞ്ഞു. അയ്യോ അതിന് നിന്നെ കടിച്ചു തിന്നാനുള്ള ദേഷ്യം ഉണ്ടാവുക. നിന്റെ കഥകളൊക്കെ, അവളുടെ കഥകളൊക്കെ നീ എല്ലാവരോടും വിളിച്ചു പറയുമെന്നോ എന്തൊക്കെയായിരുന്നെന്നറിയാവോ ഇവിടെ? എന്തായാലും നിന്റെ അടുത്ത് അടവ് നടക്കൂല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം അടവെടുക്കുന്നത് മൊത്തം രാജീവൻ്റെ അടുത്തും ശിവൻ്റെ അടുത്തുമാണ്. ശിവനെയും രാജീവനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞവള്. ഓ, ശിവനെയും രാജീവനെ വിളിച്ച് പറഞ്ഞിട്ടെന്താ, അവരിവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാനാണ്, അവിടെ ഇരുന്നുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ എന്ന് ഗംഗാധരൻ പറഞ്ഞപ്പോൾ, എടാ നിന്റെ വെറും തോന്നലാ അത്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല എല്ലാ കാര്യങ്ങൾ. ദേ നീ അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, ഇവിടെ രാജീവനെത്തി. സിംഗപ്പൂരിലെ രാജീവൻ അവിടെ എത്തിയോ, അതെങ്ങനെ എന്ന് ഗംഗാധരൻ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, വൈജയന്തി എന്നാ മന്ത്രം ചൊല്ലിയിട്ടാണ് അവൻ ഇവിടെ പറന്നു വന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ രാജീവൻ എവിടെ എത്തി? രാജീവൻ ഇവിടെ എത്തിയെന്ന് മാത്രമല്ല, ബാലേന്ദ്രനെ പേടിപ്പിക്കാനായിട്ട് പോകുന്നു, അലീനയെ പേടിപ്പിക്കാനായിട്ട് പോകുന്നു. ബാലേന്ദ്രൻ പേടിക്കത്തില്ലെന്ന് നിനക്കറിയാലോ, ബാലചന്ദ്രൻ പേടിക്കത്തില്ല, ബാലേന്ദ്രൻ രണ്ടും കൽപ്പിച്ച. അപ്പൊ പ്രശ്നം വരാൻ പോകുന്നത് വൈജയ്ക്ക് തന്നെയാ. ഇത് വൈജയന്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒട്ടും നടക്കുന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഈ കൊച്ചിനെ അലീനനെ ഇവിടെ ഇട്ട് നട്ടം തിരിക്കുവാണ് അവള്. നീ ആ ശിവനെയോ ഗംഗാധര രാജീവനെയൊക്കെ ഒന്ന് വിളിക്ക്, വിളിച്ച് നീ ഒന്ന് കാര്യം പറ, അതോടുകൂടി തീരില്ലേ പ്രശ്നങ്ങളൊക്കെ. നീ ഒന്ന് പറഞ്ഞേ, നീ അവരോട് പറ ഈ അലീന കൊച്ചിൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്നും അലീനയല്ല പ്രശ്നക്കാരി, വൈജയ്ക്കാണ് പ്രശ്നമെന്ന് നീ അവരോടൊന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ നീ ഒന്ന് വാ ഇങ്ങട്. എന്നിട്ട് രാജീവനിപ്പോൾ എവിടെയുണ്ട്? രാജീവൻ കൊല്ലപ്പള്ളിയിലുണ്ട്. ഇങ്ങോട്ടേക്ക് വന്നു, 2 ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ബാലേന്ദ്രനുമായിട്ട് കൊമ്പ് കോർക്കുന്നു. ബാലേന്ദ്രനാണ് കൊല്ലി തുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെന്ന രീതിയിലാണ് ഇപ്പോൾ ബാലേന്ദ്രൻ നിൽക്കുന്നത്. ഈ രീതിയിലാണ് പോകുന്നെങ്കിലുണ്ടല്ലോ ആങ്ങളെയും പെങ്ങളും കൂടെ ആ ബാലേന്ദ്രനെ കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ, ഞാൻ ശിവനെയോ രാജീവനെയൊക്കെ വിളിച്ചോളാം, അമ്മ വെച്ചോ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അലീനയുടെ കയ്യിലൊന്ന് കൊടുത്തേ. അങ്ങനെ അലീനയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു കേട്ടോ. അലീനയോട് പറഞ്ഞു, അലീന ഹലോ സാർ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ നീ പേടിക്കൊന്നും വേണ്ട, നീ ബാലചന്ദ്രനോടൊപ്പം കട്ട സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ടാവണം. ബാലചന്ദ്രന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. ബാലചന്ദ്രൻ്റെ അരികിലേക്ക് ഒരാളെയും അനുവാദമില്ല, ബാലേന്ദ്രൻ്റെ അനുവാദമില്ലാതെ ഒരാളെയും കടത്തിവിടണ്ട. വേണമെങ്കിൽ ബാലേന്ദ്രനോട് പറഞ്ഞിട്ട് താക്കോല് പൂട്ടി നീ കയ്യിലേക്ക് വെച്ചോ, നിന്നെ എന്തായാലും കൊന്നിട്ടൊന്നും താക്കോല് അവരെടുക്കുകയൊന്നുമില്ലല്ലോ. ബാലേന്ദ്രനെ ഒരു ടെൻഷനിലേക്ക് കൊണ്ടെത്തിക്കരുത്, അവൻ അദ്ദേഹത്തിൻ്റെ ജീവൻ ആപത്താണ്, അത് നീ ഓർത്തോണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അലീന ചോദിച്ചു, എനിക്കൊരു പരിധിയില്ലേ, ഞാൻ ആരാ ഇവിടത്തെ, നീ ആരാ അവിടത്തെ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. കാരണം നിന്നെയാണ് ആ കുടുംബം ഏൽപ്പിച്ചിട്ട് ഞാൻ പോന്നിരിക്കുന്നത്, ബാലേന്ദ്രൻ നിന്നെയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. വൈജയന്തിയെ കൊണ്ട് ഒരു പ്രശ്നം ഇനി അവിടെ ഉണ്ടാക്കാനായിട്ട് നീ അനുവദിച്ചു കൊടുക്കരുത്. നീ വൈജയന്തിയും തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞോട്ടെ, അതുപോലെ തന്നെ രാജീവനോട് നീ കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഞാൻ എന്ത് പറയാനാണ്, മുൻവിധിയോട് കൂടിയിട്ടാണ് ഇവിടെ വന്ന് വൈജയന്തി മാഡം പറഞ്ഞു കൊടുത്തതൊക്കെ കേട്ട് മുൻവിധിയോട് കൂടിയാണ് എന്നോട് പെരുമാറുകയും എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. ഞാൻ ഇറങ്ങി പോകണമെന്ന് തന്നെയാണ് പറയുന്നത്, അതും ബാലേന്ദ്രൻ സാറിൻ്റെ അനുവാദമില്ലാതെ ഞാൻ പോകണമെന്ന് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവരെന്താന്ന് വെച്ചാൽ ചെയ്തോളാന്നാണ് പറയുന്നത്. ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂകമ്പം ഉണ്ടാക്കുന്നും പറഞ്ഞ് ബാലേന്ദ്രൻ സാറ്.
അപ്പം നീ എന്തായാലും ഇപ്പോൾ പോകാനൊന്നും നിൽക്കേണ്ട, ഞാൻ വരുന്നുണ്ട്. നാളെ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് എത്തിയേക്കാം. ഇന്നിപ്പോൾ എത്രയും രാത്രിയായില്ലേ, വരൽ നടക്കത്തില്ല. നാളെ ഞാൻ രാവിലെ ഞാനും മാലതിയും കൂടെ അങ്ങോട്ട് എത്തിയേക്കാം. രാജീവിൻ്റെ കാര്യം ഞാൻ ഇട്ടു, നിങ്ങളതോർത്ത് പേടിക്കേ വേണ്ട എന്ന് ഗംഗാധരൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഗംഗാധരൻ മനുവിനെ വിളിക്കുകയാണ്. മനുവിനെ വിളിച്ചിട്ട് അവിടെ എന്താടാ കാര്യങ്ങളൊക്കെ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ഇപ്പോൾ അലീനയും മുത്തശ്ശിയും കൂടെ പറഞ്ഞല്ലോ. അലീനയാണെങ്കിൽ പോണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്താടാ നിനക്ക് അവിടെ ഒന്ന് മാനേജ് ചെയ്യത്തില്ലേ, നിനക്ക് രാജീവിനോട് കാര്യങ്ങളൊക്കെ ഒന്നും പറയത്തില്ലേ? എൻ്റെ പൊന്നു വല്യച്ഛ, ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കൊച്ചച്ഛൻ വല്ലാത്തൊരു ഇതില്ല. വൈജാൻ്റെ എങ്ങനെയാണോ അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവിടെ കൊച്ചച്ഛൻ നിൽക്കുകയാണ്. ഈ ന്യായമൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അലീന ആ വീട്ടിൽ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അത്രമാത്രമാണ് അവരുടെ ആ ഒരു ആവശ്യം. അതിനു വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അലീനെ ഓടിച്ചേ അടങ്ങുള്ളൂ, ഞാൻ അലീനെ ഇപ്പോൾ അവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന രീതിയിലേക്ക് എന്നോട് പറയുന്നത്. അലീനയ്ക്കാണ് ഞാനൊരു ജോലി ഒരു നേഴ്സിംഗ് ഹോമിൽ സെറ്റാക്കാൻ വെച്ചിട്ടൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞതാണ്. പക്ഷേ ബാലേന്ദ്രൻ അങ്കിള് സമ്മതിക്കണ്ടേ? ബാലേന്ദ്രൻ അങ്കിള് സമ്മതിക്കാതെ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? എനിക്ക് അറിയത്തില്ല. പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് വല്യച്ഛനൊന്ന് വാ, വല്യച്ഛൻ വന്ന് ഈ കൊച്ചച്ഛനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊന്ന് ശരിയാക്കാൻ നോക്കാം, അല്ലാണ്ട് എനിക്ക് അറിയത്തില്ല എൻ്റെ പൊന്നു വല്യച്ഛ എന്ന് മനു ഇങ്ങനെ പറയാണ്. എന്തായാലും ഞാൻ നാളെ തന്നെ വന്നേക്കാം. രാജീവന് അവിടെ ഉണ്ടാവണം. രാജീവൻ ഇനി അവിടെ അങ്ങോട്ടേക്ക് കടപ്പാട്ടൂരേക്ക് പോകാനായിട്ട് നീ അനുവദിക്കരുത്. അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം പറ്റിപ്പോയാൽ പിന്നെ തീർത്താ തീരാത്തൊരു കടവായിട്ട് നിലനിൽക്കും അത്. നമ്മളൊന്നും പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. എന്തായാലും വല്യച്ഛൻ നാളെ രാവിലെ തന്നെ ഇങ്ങ് വാ. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മാലതി ചോദിച്ചു, എന്താ കാര്യം? വൈജ പിന്നെയും പ്രശ്നമാണോ? പ്രശ്നമാണോന്നോ? പ്രശ്നം ഇപ്പോൾ വൈജയല്ല, വൈജയ്ക്ക് കൂട്ടായിട്ട് രാജീവനോട് വന്നിട്ടുണ്ട്. രാജീവൻ സിംഗപ്പൂരല്ലായിരുന്നോ? അങ്ങനെ ലീവിന് വരുന്ന കാര്യമൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. അല്ലെങ്കിലും സാധാരണ അവൻ വരുന്നതിന് മുമ്പ് നമ്മളെ ഒന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ. ഇത് വൈജ വിളിച്ചു വരുത്തിയതാണ്. വൈജ മാത്രമല്ല ശിവനും. ഞാൻ ശിവനെ ഒന്ന് വിളിക്കട്ടെ. വൈജയും ശിവനും കൂടിയിട്ട് രാജീവനെ ഇങ്ങോട്ടേക്ക് ഇറക്കിയതാണ് ബാലേന്ദ്രനെ മര്യാദ പഠിപ്പിക്കാനായിട്ട്. എന്തായാലും ഞാനേ ഇപ്പം രാജീവനെ ഞാനിപ്പോൾ വിളിക്കുന്നില്ല. രാജീവനെ നാളെ നേരിട്ട് തന്നെയെന്ന് കാണാം. ഇപ്പം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട് നാളെ ചെല്ലുന്നു എന്നറിയാം അവനെന്തെങ്കിലും ചെല്ലുന്നു എന്നറിഞ്ഞാൽ അവൻ എന്തെങ്കിലും തക്കട് തരികടയൊക്കെ കണ്ടുവയ്ക്കും. അത് വേണ്ട. എന്തായാലും ശിവനെ വിളിച്ച് ഞാനൊന്ന് കാര്യങ്ങൾ തിരക്കട്ടെ. അങ്ങനെ ശിവനെ വിളിച്ചു കേട്ടോ. ശിവനെ വിളിച്ചപ്പോഴേക്കും ഇതെന്താ ഗംഗേട്ടാ പതിവില്ലാതൊരു വിളി? സാധാരണ ശിവേട്ടൻ എന്തെങ്കിലും ഗംഗേട്ടൻ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴാണല്ലോ വിളിക്കുന്നത്. അതേടാ, ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് വിളിക്കുന്നത്. എടാ, നാട്ടിലെ ഈ ഉള്ള ഒരേ ഒരാൾ ഞാനായിരുന്നു അല്ലേ? നാട്ടിലിപ്പം ഞാൻ പോലും അറിയാതെയാണല്ലോ പല കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതെന്താ ഗംഗേട്ട അങ്ങനെ പറഞ്ഞത്? ഗംഗേട്ടൻ അറിയാതെ എന്ത് കാര്യമാണ്? തറവാട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്? രാജീവൻ നാട്ടിൽ വന്നിട്ടുണ്ടോ? അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ആ വന്നിട്ടുണ്ട്. എന്തിനു വന്നു? എന്നിട്ടൊരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ലോ. രാജീവനോ നീയോ പറഞ്ഞില്ല. നീ അറിഞ്ഞായിരുന്നോ രാജീവൻ നാട്ടിൽ വരുന്ന കാര്യം? അപ്പോഴേക്ക് ശിവൻ പറഞ്ഞു, ആ ഞാൻ അറിഞ്ഞായിരുന്നു. എന്നിട്ട് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. അത് വൈജ പറഞ്ഞു പറയണ്ടാന്ന്. വൈജ പറഞ്ഞോ? ആ, വൈജയുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് രാജീവൻ നിക്കക്കളിയില്ലാതെ വന്നത്. വൈജയ്ക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോദിക്കാനും പറയാനും നമ്മളൊക്കെയല്ലേ ഉള്ളൂ. അതെന്താ നിങ്ങൾ മാത്രമേ ഉള്ളൂ ചോദിക്കാനും പറയാനും, ഞാനില്ലേ? ഓ വൈജ ഗംഗേട്ടനെ കാര്യങ്ങളൊന്നും അറിയിക്കേണ്ട, ഗംഗേട്ടൻ ബാലേന്ദ്രൻ്റെ പക്ഷത്താണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു, അതുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്. ആ കൊള്ളാടാ കൊള്ളാം. കാരണം ഈ എന്തെങ്കിലും ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ന്യായമുണ്ട് എന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്, അറിയത്തില്ലേ? ഞാനൊരിക്കലും ഒരു ന്യായത്തിൻ്റെ പക്ഷത്തല്ലാതെ നിന്ന് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഞാൻ അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ചെയ്തിട്ടുണ്ടെങ്കിലോ അതിന് കാരണമുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തത്? അപ്പം ശിവൻ ചോദിച്ചു, ഇതിന് മാത്രം എന്ത് കാരണമുള്ളത്? ആ പെണ്ണ് അമ്മയെ നല്ലതുപോലെ നോക്കും, അതിൽ കൂടുതൽ എന്ത് കാരണമുള്ളത്? വീട് നല്ലോണം നോക്കുമോ? ആ നോക്കട്ടെ. പക്ഷേ അതൊന്നും നമ്മുടെ വൈജയന്തിക്ക് വേണ്ട. അവൾ വേറെ ഹോം നേഴ്സിനെ വെച്ചോളാന്നോ, അല്ലെങ്കിൽ അവൾ വേണ്ടാന്ന് പറഞ്ഞാൽ അവളല്ലേ അവിടുത്തെ വീട്ടുകാരി, അവൾ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ പിടിച്ചു നിർത്തണമെന്ന് ബാലേന്ദ്രൻ എന്തിനാന്നേ ഇത്ര വാശി? ആ പെണ്ണും ബാലേന്ദ്രനും തമ്മിൽ എന്താ ബന്ധം? ഇതേ ബന്ധം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ പെണ്ണും ബാലേന്ദ്രനും തമ്മിലല്ല ബന്ധം. പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരു പരിധിയുണ്ട്. ആദ്യം നീ ഒരു കാര്യം മനസ്സിലാക്കുക, ബാലചന്ദ്രൻ കാണിക്കുന്ന ദേഷ്യമോ പ്രശ്നമോ ഒന്നും വെറുതെ അല്ല. ബാലചന്ദ്രൻ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് വൈജയുടെ പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടാണ്. വൈജയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ് ബാലചന്ദ്രൻ വൈജയെ തള്ളി പറഞ്ഞത്, വൈജയോട് ഇത്ര എതിർത്ത് നിൽക്കുന്നത്. അപ്പോഴേക്കും ശിവൻ ചോദിച്ചു, വൈജ എന്ത് തെറ്റാ ഇതിന് മാത്രം ചെയ്തത്? അവൾ അങ്ങനെ തെറ്റ് ചെയ്യുന്ന കൂട്ടത്തിലൊന്നും അല്ലല്ലോ, അവളെ നേരെ വാ നേരെ പോകുന്നൊരു രീതിയാണല്ലോ. അവൾ ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ല, ശിവേട്ടന് കാര്യങ്ങളൊക്കെ അറിയാലോ. വൈജയുടെ ജീവിതം ഏത് തരത്തിലായിരുന്നെന്നും എങ്ങനെയായി കല്യാണം നടന്നതെന്നും ശിവന് നല്ലതുപോലെ, ശിവേട്ടനല്ല കേട്ടോ ശിവന് നല്ലതുപോലെ അറിയാലോ അല്ലേ എന്ന് ഗംഗാധരൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതറിയാം, എന്നാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ബാലചന്ദ്രൻ അവളുടെ ആ പഴയ കഥകളൊക്കെ അറിഞ്ഞാലുള്ളൊരവസ്ഥ, പിന്നെ നമുക്ക് വാ തുറന്നെന്തെങ്കിലും സംസാരിക്കാനായിട്ട് പറ്റുമോ? അതെങ്ങനെയാ ഗംഗേട്ട പഴയ കാര്യങ്ങളൊക്കെ അറിയുന്നത്? പഴയ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഒരു വഴിയില്ലല്ലോ. ആ കാര്യങ്ങൾ നമ്മൾക്കറിയാവുന്ന നമ്മൾ പറയുമോ? ഇല്ല. കമലയ്ക്ക് പോലും മര്യാദയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പിന്നെ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ എങ്ങനെയാണ് ഒന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അവിടെ കിടന്ന് തുള്ളണത്, അതറിയാവോ? അപ്പോഴേക്കും ശിവനാണെ അന്തം വിട്ട്, ബാലേന്ദ്രൻ അറിഞ്ഞോ? ആ ബാലേന്ദ്രൻ അറിഞ്ഞോന്നോ? ഒന്ന് ചെന്ന് നോക്ക് ബാലേന്ദ്രൻ്റെ മുമ്പിലും. ബാലേന്ദ്രൻ ചെകിട്ട് നോക്കി ശിവൻ നിന്റെ ചെകിട്ടത്തൊരെണ്ണം തരും, നിന്റെന്നല്ല എൻ്റെയും അതുപോലെ നിന്റെയും രാജീവൻ്റെയൊക്കെ. രാജീവൻ ബാലേന്ദ്രൻ നേർക്ക് നേരെ നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ അവൻ മനസ്സിൽ പലതും കണ്ടിട്ട് തന്നെയാണ് ബാലേന്ദ്രൻ. നോക്കിക്കോ, ഒരു ബോംബ് പൊട്ടിക്കാൻ അവൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ രാജീവനോടൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ. അല്ലാതെ ബാലേന്ദ്രൻ പോട്ടനായിട്ടൊന്നും അല്ല. അപ്പോഴേക്ക് ശിവനാണെങ്കിൽ ഇതെങ്ങനെ ഗംഗേട്ടൻ ഇതെങ്ങനെ അറിഞ്ഞു? എന്നിട്ട് ഗംഗാധരൻ കാര്യം പറയാണ് കേട്ടോ. ഒരു ദിവസം ഇവിടെ ഇതുപോലെ ഒരു ദിവസം രാവിലെ കഥ തുറന്നപ്പോൾ ദാ വന്ന് നിൽക്കണോ ബാലേന്ദ്രൻ. ഒരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്, വൈജയന്തി കല്യാണത്തിന് മുമ്പ് പ്രസവിച്ചിട്ടുണ്ടോ പിഴച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് ഓർത്തു നോക്കി. ആ ചോദ്യം 22 വർഷമായിട്ട് മറച്ചു വെച്ച ആ സത്യം മറനീക്കി പുറത്തു വരുന്നു. ആ സത്യം പുറത്തു വരികയും ബാലചന്ദ്രൻ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയും ബാലേന്ദ്രൻ്റെ മാനസിക നില ഭയങ്കര പ്രതിസന്ധിയിലായിരുന്ന ഒരു അവസ്ഥയിലാണ് ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയത്. ഒരുപാട് കുടിച്ച് മത്തു പിടിച്ച് ആ ഒരു അവസ്ഥയിൽ മാത്രമല്ല ബാലേന്ദ്രന് സ്ട്രോക്ക് വന്നതും ഹാർട്ട് അറ്റാക്ക് വന്നതും ഒക്കെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. അത്രയ്ക്ക് ഹൈ പ്രഷർ കൂടിയിട്ടാണ് ബാലേന്ദ്രൻ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിയത്. ബാലേന്ദ്രൻ ഇപ്പം അടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊക്കെ മറച്ചു വെച്ച് വൈജയന്തി ആ വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ടെങ്കിൽ ബാലേന്ദ്രൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ്. ഇതെന്താ മനസ്സിലാക്കാത്ത നീയൊക്കെ? അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, അതിന് ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. എത്രയും പെട്ടെന്ന് രാജീവനോട് പോകാനാ പറയേണ്ടത്. രാജീവനെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. അവൻ്റെ സ്വഭാവം അറിയാലോ, അവൻ്റെ പ്രായത്തിൻ്റെ ചോരത്തിളപ്പും ഉണ്ടേ. അത് മാത്രമല്ല വൈജയൻ രാജീവനും തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. അവൾക്ക് എന്തെങ്കിലും ഒരു അവർ കളിച്ച് കൂട്ടുകാരായിട്ട് പോലെ വളർന്നതാണ്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ അവന് ആ ഒരു മാറി നിൽക്കാനും പറ്റില്ല. മാത്രമല്ല രാജീവന് ബാലേന്ദ്രനോട് പണ്ടേ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യസ്ഥൻ്റെ മകനാണെന്നൊരു ചിന്ത വൈജയന്തിക്ക് എങ്ങനെയാണോ ബാലേന്ദ്രനോട് ഉണ്ടായിരുന്ന ഒരു പുച്ഛഭാവം അത് തന്നെ രാജീവനും ഉള്ളതാണ്. രാജീവനും ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത്. പിന്നെ ബാലേന്ദ്രൻ വൈജയന്തിയെ നല്ലതുപോലെ നോക്കുന്നുണ്ട്, വൈജയന്തിയുടെ മുമ്പിൽ താണ് വീണ് നിൽക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാളും രാജീവനും വലിയ കാര്യമായിട്ടൊന്നും മിണ്ടാതെയും പറക്കാതെയൊക്കെ ഇരുന്നത്. എന്തായാലും ഇപ്പം കോർട്ട് ബാലേന്ദ്രൻ്റെ അവിടെയാണ്. അതുകൊണ്ട് തന്നെ ഗോള് പന്ത് ബാലചന്ദ്രൻ്റെ കോർട്ടിലാണ്, കോർട്ട് എന്നല്ല, പന്ത് ബാലചന്ദ്രൻ്റെ കോർട്ടിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടങ്ങി നിൽക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, ഞാനെന്നാ രാജീവനെ ഇപ്പം തന്നെ വിളിക്കാം, കാര്യങ്ങളൊക്കെ പറയാം. ഗംഗാധരൻ പറഞ്ഞു, വേണ്ട, ഇപ്പം നീ വിളിക്കുകയൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാം, ഞാൻ നാളെ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാം. രാജീവനോട് നേരിൽ കണ്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് വെക്കണം. വൈജയന്തിയുടെ ജീവിതം തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് രാജീവൻ തന്നെ കൊണ്ടെത്തിക്കരുതെന്ന് ഞാൻ അവനോട് പറഞ്ഞോളാം. ആ എന്നാ അങ്ങനെയാട്ടെ ഗംഗേട്ടാ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ഇതിപ്പം നിൻ്റെ കമലയ്ക്ക് പോലും, നിൻ്റെ ഭാര്യ കമലയ്ക്ക് പോലും വലിയ കാര്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇപ്പം ആകെ അറിയാവുന്നത് മാലതിക്കും എനിക്കും മാത്രമാണ്. മാത്രമല്ല ഇനിയും കുറച്ച് രഹസ്യങ്ങൾ കൂടി ആ വീട്ടിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതും അലീന എന്ന ആ പെണ്ണിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്. അവ അമ്മയെ നോക്കാൻ വന്ന അലീനയെ കൊണ്ടുവന്നത് ആരാണെന്നറിയാവോ? അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, അത് അച്ഛനല്ലേ പോയി കണ്ടുപിടിച്ചോണ്ട് വന്നേ. എന്നെ ഇവിടെയെങ്ങും ഓർഫനേജ് ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു അനാഥ പെണ്ണിനെ അവിടെ പോയി കണ്ടുപിടിച്ചോണ്ട് വന്നത്? ഒന്ന് ഓർത്ത് നോക്ക്, ശിവൻ ഒന്ന് കൂട്ടി വായിച്ചു നോക്ക്, അപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. രായ്ക്ക് രാമാനം ഒരു സ്ത്രീ തിരുവനന്തപുരത്ത് നിന്ന് പാലായിൽ അച്ഛനെ കാണാൻ വരിക, അച്ഛൻ ഇവരുടെ ഓർഫനേജ് തേടി അങ്ങോട്ട് പോകുക, അച്ഛൻ പെട്ടെന്ന് തന്നെ അവശനിലയിലാവുക, അതിനുശേഷം ഈ പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്ന രീതിയിൽ മനുവിനെ പറഞ്ഞ് ഏൽപ്പിക്കുക, ബാലചന്ദ്രനും മനുവും കൂടെ പോയി കൊണ്ടുവരിക. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ലേ? ഇവിടെ എങ്ങും ഓർഫനേജ് ഇല്ലാഞ്ഞിട്ടാണോ? അച്ഛൻ വല്ല ഡൊണേഷനും കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? വല്ല ഡൊണേഷനും അച്ഛൻ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊടുത്തതായിട്ട് അറിയാവോ? ഇല്ല, അച്ഛൻ അങ്ങനെ ചെയ്യില്ല. അപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണവും ഉണ്ടാകും. എന്തായാലും നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാകും, നോക്കിക്കോ. എന്തായാലും അലീനയോട് വൈജയന്തി കാണിക്കുന്ന ഈ ക്രൂരതയ്ക്കൊക്കെ അവസാനം ഉണ്ടല്ലോ, വൈജയന്തി തന്നെ കണക്ക് പറയേണ്ട ഒരു ദിവസം വന്നെത്തും ശിവ, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യണം കേട്ടോ. ശിവനാണെങ്കിൽ ആകെ വെപ്രാളമായി ഇപ്പം ഇതൊക്കെ ഉള്ളതാണോ എന്നൊരു ചിന്ത. എന്തായാലും അവിടെ ആയതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ. മാത്രമല്ല കമലയോട് വൈകുന്നേരം ശിവൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, കമലെ ഒരു കാര്യം ഞാൻ പറയാം, ബാലേന്ദ്രനെ ചൂട് പിടിപ്പിക്കാൻ നിൽക്കണ്ട എന്ന് രാജീവനോട് പറഞ്ഞേരേട്ടോ. അത് നിങ്ങൾക്ക് തന്നെ വിളിച്ചു പറഞ്ഞാൽ പോരെ. അല്ല, ബാലേന്ദ്രനെ ഇപ്പം ചൂട് പിടിച്ചാൽ എന്താ കുഴപ്പം? ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ടാണോ അയാൾ കാണിക്കുന്ന ഈ കൊള്ളരായ്മയൊക്കെ വെച്ച് ഉറപ്പിക്കണമെന്നാണോ ശിവേട്ടൻ ഈ പറയുന്നത്? എന്തായാലും നീ ഇപ്പോൾ ഒന്നും പറയാനൊന്നും നിൽക്കണ്ട രാജീവനോട്, കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. എന്ത് തീരുമാനം? അതൊക്കെ ഞാൻ പറയാം പിന്നെ ആട്ടെ. എന്തായാലും രാജീവിനോട് നാളെ കടപ്പാട്ടൂരേക്ക് പോകണ്ടെന്നൊന്ന് പറഞ്ഞേരേട്ടോ. അതെന്താ, നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി, രാജീവനോട് നാളെ കടപ്പാട്ടൂരേക്ക് പോകണ്ടെന്നൊന്ന് പറഞ്ഞേരെ. അങ്ങനെ ഫോൺ വെച്ചു. എന്നിട്ട് കമല രാജീവൻ്റെ അരികിലേക്ക് ചെന്നു കേട്ടോ. രാജീവ, അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് രാജീവൻ ഇറങ്ങി വന്നതാണ്. അപ്പോഴേക്കും ദേ ശിവേട്ടൻ വിളിച്ചായിരുന്നു. ആണോ, ശിവേട്ടൻ എന്നെ വിളിച്ചില്ലല്ലോ? ആ, ശിവേട്ടൻ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു കടപ്പാട്ടൂരേക്ക് നാളെ രാജീവൻ പോകണ്ടെന്ന് പറഞ്ഞു. അതെന്താ നാളെ ഞാൻ പോയാൽ? പോകാതെ എങ്ങനെയാ? അവനോട് നാലെണ്ണം പറയണ്ടേ? അവന് പറഞ്ഞിരിക്കുന്ന ടൈം നാളെ അവസാനിക്കുകയാണ്. അലീനയെ പറഞ്ഞു വിടാൻ ഞാൻ സമയം കൊടുത്തിട്ടുണ്ട്, ആ സമയം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? പോയി അവനെ വലിച്ചിറക്കി രണ്ടെണ്ണം ചെകിട്ടത്ത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ ചെകിട്ടത്തിന് രണ്ടെണ്ണം പൊട്ടിച്ച് ഞാൻ ഇറക്കി വിടാനായിട്ട് നോക്കിയിരിക്കുക നാളത്തെ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കമല പറഞ്ഞു, ശിവേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ, ശിവേട്ടൻ അങ്ങനെയൊക്കെ പറയും, ശിവേട്ടൻ അവിടെ ഇരുന്നാൽ മതിയല്ലോ. ബാലേന്ദ്രൻ വല്ലതും വിളിച്ച് പറഞ്ഞു കാണും ശിവേട്ടനെ, അവനെ പേടിയുണ്ടെന്നെ എന്നൊക്കെ രാജീവൻ ഇങ്ങനെ പറയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവൻ പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് ഒരു കാറ് പാഞ്ഞു വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ ഗംഗാധരനും മാലതിയുമാണ് കേട്ടോ വന്നത് അങ്ങോട്ടേക്ക്. അങ്ങനെ കാറിൽ നിന്നിറങ്ങി കമല പോയി കതക് തുറന്നപ്പോഴേക്കും ഗംഗാധരൻ, ഇതാര് ഗംഗേട്ടനും മാലതിയേട്ടത്തിയോ, എന്താ ഒരു വാക്ക് പോലും പറയാതെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് രാജീവൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആരാ ഏട്ടത്തി എന്ന് ചോദിച്ചുകൊണ്ട്.
അപ്പോൾ ഇവരെ കണ്ടപടി രാജീവൻ ആഹാ ഗംഗേട്ടാന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ആ നീ ഇതെന്താടാ ഒരു മുന്നറിയിപ്പും കൂടാതെ ഇങ്ങോട്ടേക്ക് വന്നത്? നീ വരുന്ന വിവരം ഒന്ന് വിളിച്ച് പറഞ്ഞു പോലും ഇല്ലല്ലോ എന്നോട്, നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോടാ എന്നൊക്കെ ഗംഗാധരൻ മേനോൻ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, അത് ഗംഗേട്ടനെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എന്താടാ നിന്നെ കാണാൻ വരുന്നൊരു ബുദ്ധിമുട്ടാ, അല്ലെങ്കിൽ നിനക്ക് അങ്ങോട്ടേക്ക് വരാനാ ബുദ്ധിമുട്ട്, അല്ലാണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടല്ല എന്നൊക്കെ ഗംഗാധര മേനോൻ ഇങ്ങനെ പറയാം. അല്ല നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്, എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണോ? അപ്പോഴേക്കും കമലയൊന്ന് നോക്കുകയാണ് രാജീവൻ. കമലയൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ഗംഗാധരൻ ചോദിച്ചു, എന്താടാ ബിസിനസ് സംബന്ധമായിട്ട് കാര്യങ്ങൾക്ക് വന്നതാണോ? അല്ല, ഞാൻ നമ്മുടെ തറവാട്ടിലെ ഒരു കാര്യം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വന്നതാ. അതെന്താടാ ഞാൻ അറിയാത്തൊരു പ്രശ്നം നമ്മുടെ തറവാട്ടിൽ? അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ആ എന്നാ ഏട്ടനും അറിഞ്ഞതൊക്കെ തന്നെയാണ്, ഏട്ടൻ അറിയാത്ത പ്രശ്നമൊന്നും അല്ല, പക്ഷേ ഏട്ടനത് കാര്യമായിട്ടെടുത്തിട്ടില്ല എന്നൊരു പരാതി കിട്ടിയതിന് പ്രകാരം വന്നതാണ്. അപ്പോഴേക്കും ഓ അപ്പം വൈജയുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് പരിഹാരം ഉണ്ടാക്കാൻ വന്നതാണല്ലേ? എന്ത് പരിഹാരം ഉണ്ടാക്കിയത്? വൈജയെയും ബാലേന്ദ്രനെയും തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള ആ തീരുമാനം വല്ലതും ആയോ? അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ നീ തീർത്തോ? അവർ തമ്മിൽ വഴക്കും വക്കാണോ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുണ്ടായിരുന്നു, അതൊക്കെ നീ മാറ്റിയല്ലോ അല്ലേ എന്ന് രാജീവൻ ഇങ്ങനെ പറയും. ഗംഗാധരൻ കളിയാക്കും പോലെ ഇങ്ങനെ ചോദിക്കുക, അതെന്താ ഗംഗേട്ട ഒരു പരിഹാസത്തോടെയുള്ളൊരു സംസാരം, എന്താ അവർ തമ്മിലുള്ള പ്രശ്നമൊന്നും തീരില്ലേ? അല്ല വൈജയും ബാലേന്ദ്രൻ എന്തെങ്കിലും സ്നേഹിച്ച് കഴിയുന്ന നീ കണ്ടിട്ടുണ്ടോ എന്ന് ഗംഗാധരൻ ഇങ്ങനെ ചോദിക്കുകയാണ്. വൈജ ബാലേന്ദ്രനെ ഭരിക്കുന്നതല്ലാതെ നീ കണ്ടിട്ടുണ്ടോ? അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, ഭരിക്കണം, കാരണം അവൻ നമ്മുടെ കാര്യസ്ഥൻ്റെ മോനാ, അടുക്കളപ്പുറത്തിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് നമ്മുടെ അമ്മ വിളമ്പിക്കൊടുത്ത് അടുക്കളപ്പുറത്തിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് കിടന്നവനാ. നമ്മുടെ പെരക്കകത്ത് കയറ്റില്ലായിരുന്നു അവനെ, അറിയാലോ. അവന് ഇപ്പം വൈജയുടെ ഭർത്താവായിട്ട് വന്നതിന് കാരണം തന്നെ നമുക്കറിയാലോ. അപ്പോഴേക്കും ഉണ്ടല്ലോ ഗംഗാധരൻ സ്റ്റോപ്പ് it, നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അലർച്ച കേട്ടോ. രാജീവൻ പേടിച്ചു പോയി. അപ്പോഴേക്കും ഹരിയും മനുവും ഒക്കെ കൂടി ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബാക്കി നാളെ കാത്തിരിക്കുക. See you again. Thank you.